ലഖദ് മന്നല്ലാഹു അലൽ മുഅ്മിനീന ഇദ് ബഅസ ഫീഹിം റസൂലൻ മിൻ അൻഫുസിഹിം യത്ലു അലൈഹിം ആയാതിഹി വയുസക്കീഹിം വയുഅല്ലിമുഹുമുൽ കിതാബ വൽ ഹിക്മ വഇൻ കാനൂ മിൻ ഖബ്ലു ലഫീ ളലാലിൻ മുബീൻ. ആ പ്രവാചകത്വ ശൃംഖലയ്ക്ക് പരിസമാപ്തി കുറിച്ച് ആദരവായ പ്രവാചകൻ അഷ്റഫുൽ ഖൽഖ് നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമയെ മക്കാ ലോകത്തിലേക്ക് ഇരുണ്ട യുഗത്തിലേക്ക് അവതരിപ്പിക്കപ്പെടുമ്പോൾ അള്ളാഹുവിന്റെ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ നിയോഗത്തെക്കുറിച്ച് അള്ളാഹുവിന്റെ വിശുദ്ധമായ ഖുർആൻ ലോകത്തോട് പറഞ്ഞു കൊടുത്തത്, ഞാൻ നിങ്ങളിൽ തന്നെയുള്ള ഒരു പ്രവാചകനെ നിങ്ങളിലേക്ക് ഞാൻ അവതരിപ്പിച്ചത് യത്ലു അലൈഹിം ആയാതിഹി, അള്ളാഹുവിന്റെ ദൃഷ്ടാന്തങ്ങളെ അവന്റെ ആയത്തുകളെ നിങ്ങളുടെ മുമ്പിൽ ഓതിക്കേൽപ്പിക്കുകയും അതോടൊപ്പം തന്നെ പ്രഥമ ഗണനീയമായ പരമപ്രധാനമായ ഒരു ദൗത്യത്തെ വയുസക്കീഹിം, ആത്മവിശുദ്ധിയുടെ ആത്മീയ വിശുദ്ധിയുടെ വഴിത്താരയിലൂടെ ഇരുളാണ്ടുപോയൊരു ജനതയുടെ മനസ്സിനെ നിർമ്മലീകരണമായി കൊണ്ടുപോകാനാണ് ഈ പ്രവാചകത്വ ശൃംഖലയ്ക്ക് പരിസമാപ്തി കുറിച്ച് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയെ ഞാൻ അവതരിപ്പിച്ചത് എന്ന് വിശുദ്ധമായ ഖുർആൻ പ്രവാചകത്വ നിയോഗത്തിന്റെ കർമ്മകാണ്ഡത്തെ കുറിച്ച് പ്രതിപാദിപ്പിക്കുമ്പോൾ സൂചിപ്പിക്കുന്നുണ്ട്. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ പരിസമാപ്തി കുറിക്കപ്പെട്ട ആ സമൂഹത്തിന്റെ ഏറ്റവും വലിയ ദിശാബോധം നൽകിയ തസ്കിയത്തിന്റെ ഉപജാതാക്കൾ, ആ ഉപജാതാവാണ് ഹജ്ജത്തുൽ വിദാഇന്റെ അവസാനത്തെ ഹജ്ജിന്റെ കാലഘട്ടത്തിൽ വെച്ച് ഞാൻ നിങ്ങളോട് നൽകിയ ഈ തസ്കിയത്തിന്റെ പാഠവുമായി നിങ്ങൾ ദേശാന്തര ഗമനം നടത്തുകയും നാടിന്റെ നാനാഭാഗങ്ങളിൽ ഞാൻ വെളുത്തി തന്ന ഈ വിശുദ്ധി വെളിച്ചത്തെ നിങ്ങൾ കൊടുക്കുകയും ചെയ്യണമെന്ന പ്രവാചകൻ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ വാക്കുകൾ ഉണ്ടായപ്പോ ജിബ്രാൾട്ടർ കടലെടുക്കുകൾ കടന്ന്, സൂയസ് കനാല് കടന്ന്, അറബിക്കടലിന്റെ അലമാലകൾ കടന്നൊരു ദേശാന്തര ഗമനത്തിൽ തയ്യാറായ തങ്ങളുടെ വാഹനങ്ങൾ ഏതു ഭാഗത്തേക്കാണോ തിരിഞ്ഞു നിന്നത്, ആ തിരിഞ്ഞു നിന്ന വാഹനത്തിന്റെ മുഖം ദർശിച്ച ഭാഗത്തേക്ക് ദേശാന്തര ഗമനം ചെയ്ത് ഭാര്യയോട് വിട പറഞ്ഞില്ല, മക്കളോട് യാത്ര പറഞ്ഞില്ല, ഒരിക്കലും തിരിച്ചു വരുമോ എന്ന് പ്രതീക്ഷ പോലുമില്ലാത്ത അനന്ത സാധ്യതമായില്ലാത്തൊരു യാത്രയിലേക്ക് ഇറങ്ങിത്തിരിച്ച ഒരു വലിയ സ്വാർത്ഥവാഹക സംഘമുണ്ടായിരുന്നു. കടലിന്റെ നടുവിലുള്ള തുരുത്തിലോട്ട് കടന്നുപോയി ഏകയാത്രാ വിമയാത്ര ഏകയാത്രാ വാഹനമായ കപ്പൽ കരിച്ചു കളയാൻ തന്നെ അനുയായികളോട് പറയുമ്പോ നാല് ഭാഗത്തും മലറിയടിക്കുന്ന തിരമാലകളാൽ ആവരണം ചെയ്യപ്പെട്ട ദ്വീപസമൂഹത്തിൽ എങ്ങനെയാണ് നാം തിരിച്ചിനി നമ്മുടെ വീട്ടിലേക്ക് പോകുന്നത്, നമ്മുടെ യാത്രാവാഹനം കത്തിച്ചു കളഞ്ഞാൽ എന്ന് ചോദിച്ചപ്പോ ആ സമയത്ത് ആ പൂർവ്വസൂരികളായ മഹാസ്വാർത്ഥവാഹക സംഘം പറഞ്ഞ ഒരു മറുപടി ഉണ്ടായിരുന്നു, ഇനി നാം എവിടേക്ക് തിരിച്ചു പോകാനാണ്? നഹ്നു നർജിഉ ഇലല്ലാഹ്, ഇനി നാം അള്ളാഹുവിലേക്കല്ലാതെ മറ്റൊരു നാട്ടിലേക്ക് വേറൊരു സവിധത്തിലേക്ക് ഇവിടേക്ക് തിരിച്ചു പോകാനാണ് എന്ന് ചോദിച്ച ആ സ്വാർത്ഥവാഹക സംഘത്തിന്റെ മരീചികൾ ഉപയോഗിച്ചും ഉപേക്ഷിച്ചും മരിപ്പച്ചകൾ അന്വേഷിച്ചു നടക്കുന്ന തകർന്നടിയുന്ന ഇസങ്ങളുടെയും പിഴുതെറിയപ്പെടുന്ന പ്രതിമകളുടെയും മൂകമായ ധീരവിലാപത്തിന്റെ നടുവിൽ സത്യത്തിന്റെ പാതാവ് തെളിച്ചു കൊടുക്കാനൊരു സ്വാർത്ഥവാഹക സംഘത്തെ അന്വേഷിച്ച കേരളീയ ജനതയുടെ മുമ്പിലേക്ക് ആ സ്വാർത്ഥവാഹകത്തിന്റെ അതേ വാഹ അതേ സന്ദേശം കൈപിടിച്ചു വന്ന ഒരു സ്വാർത്ഥവാഹക സംഘത്തിന്റെ നൗകയാണ് ഇന്ന് ആലപ്പുഴയുടെ ഇ എം എസ് സ്റ്റേഡിയത്തിന്റെ മുമ്പിലടിഞ്ഞത് സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ. ഇനി എവിടേക്ക് തിരിഞ്ഞു പോകാനാണ്? ആഡംബരങ്ങളുടെ കൊട്ടാരങ്ങളിലേക്കല്ല, സ്വർഗീയ നൗകയിലേക്കല്ല. സാധാരണക്കാരൻ സഞ്ചരിച്ചു പോകുന്ന കേരളം പല യാത്രയും കണ്ടിട്ടുണ്ട്. ഈ കേരളത്തിന്റെ അങ്ങേയറ്റത്ത് നിന്ന് തലസ്ഥാന നഗരിയിൽ വിലപേശലിന്റെ അടയാളം പറഞ്ഞു കൊടുത്ത ആയിരക്കണക്കിന് രാഷ്ട്രീയ ഭൗതിക ആത്മീയ യാത്രകൾക്ക് കേരളം സാക്ഷ്യം വഹിച്ചിട്ടുണ്ട്. പക്ഷേ സാധാരണക്കാരിൽ സാധാരണക്കാരെ പോലെ ഒരു സാധാരണക്കാരന്റെ വാഹനത്തിൽ ഇത്രയേറെ ആത്മീയ പരിവേഷതയോടെ കടന്നു വന്ന ഒരു യാത്രയുടെ ആത്മീയ യാത്രയുടെ സമാപനം ആലപ്പുഴയിൽ കുറിക്കുമ്പോ അതൊരു ആത്മീയതയുടെ തസ്കീയത്തിന്റെ ആത്മവിശുദ്ധിയുടെ സന്ദേശമാണ് നൽകിയത് എന്ന കാര്യത്തിൽ തർക്കമില്ല. അതുകൊണ്ടാണ് ബഹുമാനനായ സയ്യിദ് ജിഫ്രി മുത്തുക്കോയ തങ്ങൾ പറഞ്ഞത്, ഇതൊരു വിലപേശലിന്റെ അല്ല, ക്ലിഫ് ഹൗസിന്റെയും കന്റോൺമെന്റ് ഹൗസിന്റെയും ഇടനാടുകളിൽ അധികാരത്തിന്റെ നാല് ലക്ഷണത്തിന് വേണ്ടി വിലപേശുന്ന ഒരു രാഷ്ട്രീയത്തിന്റെ ലാഭത്തിന് വേണ്ടിയല്ല, ഇത് തസ്കീയത്തിന്റെ സന്ദേശമാണ്. ആ സന്ദേശം കൊളുത്തി തന്നത് തസ്കീയത്ത് പ്രവാചകന്മാരുടെ നിയോഗമായിരുന്നുവെങ്കിൽ ആദരവായ പ്രവാചകൻ നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ ലോകത്തോട് പറഞ്ഞു, ഉലമാ ഉമ്മത്തി കഅംബിയാഇ ബനി ഇസ്രായീൽ, എന്റെ സമൂഹത്തിലെ പണ്ഡിത സമൂഹം അവർ ബനു ഇസ്രായേലിലെ പ്രവാചകന്മാർക്ക് തുല്യമാണ്. ഞാനൊന്ന് ചോദിക്കട്ടെ, ബഹുമാനനായ കോട്ടുമല ഉസ്താദിനോട് പറഞ്ഞു, നിങ്ങൾ പറയണം, പക്ഷേ സമയം പരിധി കടക്കാൻ പാടില്ല. അത് മഹാനവറുകളടക്കമുള്ളവരുടെ യാത്രാക്ഷീണത്തിന് ഒരു സൗകര്യം നാം ഒരുക്കി കൊടുക്കേണ്ടതാണെങ്കിൽ എനിക്ക് ഈ സദസ്സിൽ ആധികാരികമായി പറയാൻ കഴിയുന്ന സംശയങ്ങളില്ലാത്ത, ചർവിത ചർവണത്തിന് ആവശ്യമില്ലാത്ത, ഖണ്ഡന മണ്ഡനങ്ങൾക്ക് ആവശ്യമില്ലാത്ത ഒരേ ഒരു കാര്യമേ ഉള്ളൂ. ഉലമാ ഉമ്മത്തി കഅംബിയാഇ ബനി ഇസ്രായീൽ, എന്റെ പ്രഭ എന്റെ പണ്ഡിത പടുക്കൾ പിന്നീട് വരുന്ന ഈ സമൂഹത്തിന് തസ്കിയത്ത് കൊടുക്കുന്ന തസ്കിയത്ത് ജീവിതത്തിൽ അവാഹിച്ച പണ്ഡിത ശിരോമണികൾ ബനൂ ഇസ്രായേലിലെ പ്രവാചകന്മാർക്ക് സമാനമാണ് എന്ന് പറഞ്ഞ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ വാക്കുകൾ ഇന്ന് ലോകത്ത് പുലർന്നതുപോലെ ജീവിതത്തിന്റെ ഒരു മേഖലയിൽ പറയാൻ കഴിയുമെങ്കിൽ അത് സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയുടെ ആലിമീങ്ങൾക്കാണ് എങ്കിൽ ചരിത്രത്തിന്റെ ഇടനാടുകളിലൂടെ ഒരു അല്പനേരം നമുക്ക് പുറകോട്ട് നടക്കാം. മലപ്പുറം ജില്ലയിലെ കുന്നുമ്മലിൽ വാഹനാപകടം നടന്ന് പന്ത്രണ്ട് പേര് മരണപ്പെടുമ്പോ ശൈഖുൽ ജാമിയ ബഹുമാനനായ ആലിക്കുട്ടി ഉസ്താദുണ്ട് ഇവിടെ. കേരളത്തിന്റെ ആത്മീയ ഭൗതിക സമന്വയ അക്ഷര വിപ്ലവാവിഷ്കാരത്തിന്റെ വാക്കായ ജാമിഅ നൂരിയയിൽ കഴിഞ്ഞ കഴിഞ്ഞ ജാമിഅ നൂരിയുടെ സമ്മേളനത്തിൽ നാലായിരത്തോളം വരുന്ന ജാമിഅ നൂരിയുടെ ജൂനിയർ കോളേജുകളിലെ വിദ്യാർത്ഥി പ്രസ്ഥാനത്തിന്റെ സല്യൂട്ട് നേടി അക്ഷര കേരളത്തിനെ അക്ഷരാർത്ഥത്തിൽ വിറപ്പിച്ചു നിർത്തിയ ജാമിഅ നൂരിയുടെ തലസ്ഥാന നഗരിയിൽ അവിടെ ഒരു സാത്വികനായ മനുഷ്യനുണ്ടായിരുന്നു. പെരിന്തൽമണ്ണ അങ്ങാടിയിൽ വണ്ടി ഇറങ്ങിയിട്ട് കാലം കുടയും കയ്യിൽ പിടിച്ചുകൊണ്ട് ശൈഖുൽ ജാമിയ അതിലേക്ക് നടന്നുപോയ ബഹുമാനനായ കാളമ്പാടി മുഹമ്മദ് മുസ്ലിയാർ നൂറല്ലാഹു മലപ്പുറം ജില്ലയിലെ കുന്നുമ്മലിൽ വാഹനാപകടം നടന്ന് പന്ത്രണ്ട് പേര് മരണപ്പെട്ട് ജാമിയാനൂരിയിൽ ബുഖാരിയുടെ ദറസെടുത്തുകൊണ്ടിരിക്കുന്ന ബഹുമാനപ്പെട്ട കാളമ്പാടി ഉസ്താദിനോട് വന്ന് മലപ്പുറം ജില്ലയിലെ കുന്നുമ്മലിൽ വാഹനാപകടം നടന്നു പന്ത്രണ്ട് പേര് മരണപ്പെട്ടു. മെല്ലെ തലയുയർന്ന് നിർത്തി ശാന്ത ഗാംഭീര്യത്തിന്റെ സമ്മിശ്ര സ്വഭാവം അലയടിക്കുന്ന തന്റെ മുഖകമലം കൊണ്ട് ഇന്നാ ലില്ലാഹി വ ഇന്നാ ഇലൈഹി റാജിഊൻ ഇസ്തിർജാ പറഞ്ഞ് വീണ്ടും ബുഖാരിയുടെ ദറസ് ജാമിയയിലെ കുട്ടികൾക്ക് എടുത്തു കൊടുക്കുമ്പോ പിന്നീടെന്ന് മറുപടി പറയണമെന്നറിയാതെ വാർത്തയുമായി വന്ന ആഗതൻ വിഷമിക്കുമ്പോ വിറയാതെ ചുണ്ടുകളോടെ വിതുമ്പുന്ന ഹൃദയത്തോടെ അതിൽ രണ്ടുപേരങ്ങയുടെ പെൺമക്കളാണ് എന്ന് പറയുമ്പോ അതേ ശാന്ത ഗാംഭീര്യ സമ്മിശ്രത്തിന്റെ മുഖഭാവം ഒന്നുകൂടി ഉയർത്തി ഭാവവ്യത്യാസങ്ങളില്ലാതെ ഇന്നാ ലില്ലാഹി വ ഇന്നാ ഇലൈഹി റാജിഊൻ എന്ന് ഇസ്തിർജാ പറഞ്ഞ് കരഞ്ഞില്ല, കണ്ണു വിതുമ്പിയില്ല. താൻ ജീവിതത്തിൽ വളർത്തിക്കൊണ്ടുവന്ന രണ്ട് കുസുമങ്ങളെ തന്റെ ജീവിതത്തിൽ നിന്ന് പടച്ചറബ് പിടിച്ചെടുത്തു കൊണ്ടുപോകുമ്പോ കണ്ണുകളൊന്ന് നിറയാതെ ചുണ്ടുകളൊന്ന് വിതുമ്പാതെ, അതാണ് യഥാർത്ഥ തസ്കീയത്തിന്റെ ആത്മവിശുദ്ധിയുടെ തൊണ്ണൂറ് വർഷത്തിന്റെ വിശുദ്ധ രൂപമെങ്കിൽ ആ സമയത്ത് വീണ്ടും ബുഖാരിയുടെ ദറസ് മുടക്കാതെ വീണ്ടും തന്റെ മുമ്പിലിരിക്കുന്നവർക്ക് ബുഖാരിയുടെ ദറസ് നടത്തി കൊടുത്ത് അവിടെ നിന്നിറങ്ങിപ്പോയ ബഹുമാനപ്പെട്ട കാളമ്പാടി ഉസ്താദ്. ഇവിടെ പല പ്രസ്ഥാനങ്ങളുടെയും ആളുകളെ കുറിച്ച് പറയുന്നത് ലോകത്തെവിടെയാണെങ്കിലും ബുഖാരിയുടെ ദറസ് നടത്തുന്നതാണ് അവരുടെ ഏറ്റവും വലിയ ഏറ്റവും വലിയ സൗന്ദര്യമെങ്കിൽ തന്റെ പ്രിയപ്പെട്ട മക്കൾ മരിച്ചു പോകുമ്പോ അവരുടെ മുമ്പിൽ വാക്കുകൾ ചിതറാതെ ബുഖാരിയുടെ ദറസെടുത്ത പ്രിയപ്പെട്ട കാളമ്പാടി ഉസ്താദാണ് ലോകം കണ്ട ഏറ്റവും വലിയ കറാമത്തിന്റെ ഒരു അനുയായികളിൽ ഒരാളെന്ന് നാം മനസ്സിലാക്കുമ്പോ അവിടെ നിന്ന് കാളമ്പാടിയുടെ ഓടുമേഞ്ഞ പാവപ്പെട്ട വീട്ടിലോട്ട് കടന്നു ചെന്ന് ബഹുമാനപ്പെട്ട കാളമ്പാടി ഉസ്താദ് അവിടെ ചാരിയിരിക്കുമ്പോ കാളമ്പാടി ഉസ്താദിന്റെ രണ്ട് മക്കൾ മരിച്ചു എന്ന വിരഹ ദുഃഖം കടിച്ചമർത്തി കിടക്കുന്ന കാളമ്പാടി ഉസ്താദിന് ആശ്വാസം പകരാൻ പാണക്കാട് പൂമരത്തറവാട്ടിലെ പൂമരത്തണൽ ബഹുമാനനായ പാണക്കാട് സയ്യിദ് മുഹമ്മദ് അലി ശിഹാബ് തങ്ങൾ കാളമ്പാടിയുടെ വീട്ടിലെത്തുമ്പോ കാളമ്പാടി വീട്ടിൽ ചാരുകസേരയിൽ ശൂന്യതയിലൂടെ നോക്കി നിൽക്കുന്ന ആ വൃദ്ധ നയനങ്ങളിലേക്ക്, ആ തോളിലേക്ക്, വൃദ്ധകരങ്ങളിലേക്ക് തന്റെ റിസാലത്തിന്റെ പരിമള കരമിട്ട് ബഹുമാനപ്പെട്ട കാളമ്പാടി ഉസ്താദിനെ സമാശ്വസിപ്പിക്കുമ്പോ ആ സമയത്തൊരു കൊച്ചുകുട്ടിയെ പോലെ, അല്ല തസ്കീയത്തിന്റെ വിശുദ്ധ രൂപം പോലെ ആ സമയത്ത് ഒരാളുടെ മൃതദേഹം, ഒരാളുടെ മയ്യത്തെ കൊണ്ടുവന്നിട്ടുള്ളൂ. രണ്ടാമത്തെ ആളുടെ പോസ്റ്റ്മോർട്ടം നടത്തുകയാണ് തങ്ങളെ. അവര് രണ്ടുപേരുടെയും മയ്യത്ത് ഒന്നിച്ചു വരട്ടെ, അവർ ഒന്നിച്ച് ഈ വീട്ടിൽ നിന്നൊരു യാത്ര പോവട്ടെ. ഒരു യാത്രക്ക് പോകുമ്പോൾ ഒന്നിച്ചല്ലേ ഇറങ്ങേണ്ടത്? ഒന്നിച്ച് കളിച്ചൊന്നിച്ച് കളിച്ചു വളർന്ന ഈ മുറ്റത്ത് നിന്ന് അവരൊന്നിച്ചിറങ്ങി പോകട്ടെ തങ്ങളെ എന്ന് തന്റെ ഹൃദയത്തെ പിടിച്ചു നിർത്തിയിട്ട് പടച്ചറപ്പിന്റെ കലായിന്റെ മുമ്പിൽ തസ്കീയത്തിന്റെ ആൾരൂപമായി പറഞ്ഞ ബഹുമാനപ്പെട്ട കാളമ്പാടി ഉസ്താദ്. ഞാനിത് പറയാൻ കാരണം ഇത് ചരിത്രത്തിൽ കാണുക. തന്റെ രണ്ട് മക്കളെ നഷ്ടപ്പെട്ടു പോയ വ്യഥിതമായ ചിന്തകളിൽ മനസ്സ് വിങ്ങുമ്പോ മഹാനായ യാഖൂബ് നബി അലൈഹി സ്വലാത്തു വസ്സലാം ബനൂ ഇസ്രായേലിലെ പ്രവാചകൻ പറഞ്ഞ വാക്കുണ്ട്, അല്ലാഹുവേ, ഖാല ഇന്നമാ അഷ്കൂ ബഥീ വഹുസ്നി ഇലല്ലാഹ് വഅലമു മിനല്ലാഹി മാ ലാ തഅലമൂൻ. തന്റെ പ്രിയപ്പെട്ട യൂസുഫിനെയും ബിന്യാമിനെയും നഷ്ടപ്പെട്ടു പോകുമ്പോ ഇന്നമാ അഷ്കൂ ബഥീ വഹുസ്നി എന്റെ ദുഃഖങ്ങൾ, എന്റെ ആധികൾ, എന്റെ ആവലാതികൾ, എന്റെ വേവലാതികൾ അതെന്റെ പടച്ചറപ്പിലേക്ക് ഞാൻ ഏൽപ്പിക്കുകയാണ് എന്ന് പറഞ്ഞ മഹാനായ യഅ്ഖൂബ് നബി അലൈഹി സ്വലാത്തു വസ്സലാമിനെ പോലെ ഉലമാ ഉമ്മത്തി കഅംബിയാഇ ബനി ഇസ്രായീൽ, എന്റെ ഉമ്മത്തികൾ, എന്റെ പ്രിയപ്പെട്ട ഉലമാക്കൾ ബനൂ ഇസ്രായേലിന്റെ പണ്ഡിത ശ്രേണിയിൽപ്പെട്ടവരാണെന്ന് സമകാലീന കേരളത്തിന്റെ അക്ഷര ചുവടുകൾ കൊണ്ട് അടയാളം പറയാൻ കഴിയുമെങ്കിൽ നിങ്ങൾക്കറിയുമോ, രോഗാതുരനായി കിടക്കുന്ന ബഹുമാനനായ അത്തിപ്പറ്റ ഉസ്താദ് സുഖമില്ല, അല്ലാഹു ശിഫ നൽകുമാറാകട്ടെ. കഴിഞ്ഞ മാസം സുപ്രഭാതത്തിലൊരു വാർത്ത വന്നു. ആ മനുഷ്യനെ ഞാൻ നേരിട്ട് കണ്ടു. ലോകത്തുള്ള മുഴുവൻ വിദഗ്ധന്മാരായ ഡോക്ടർമാരും കൈയൊടിഞ്ഞ് രണ്ട് കണ്ണുകളുടെയും കാശ് നഷ്ടപ്പെട്ടു പോയ ഒരു മനുഷ്യൻ. ആ മനുഷ്യൻ അത്തിപ്പറ്റ ഉസ്താദിന്റെ സവിധത്തിലേക്ക് കടന്നു ചെന്ന് കണ്ണിന് കാഴ്ച നഷ്ടപ്പെട്ടു എന്ന് പറഞ്ഞപ്പോ ഉസ്താദ് സലാത്തിൽ പങ്കെടുക്കാൻ പറഞ്ഞ് മഹാനായ അത്തിപ്പറ്റ ഉസ്താദിന്റെ മുത്തബിഉ സുന്ന ലാളിത്യം കൊണ്ട് ജീവിതത്തെ സന്ദേശമാക്കി മാറ്റിയ ബഹുമാനപ്പെട്ട അത്തിപ്പറ്റ മുഹീദ്ദീൻ കുട്ടി മുസ്ലിയാർ, അള്ളാഹു ആഫിയത്തും ആരോഗ്യവും കൊടുക്കട്ടെ. മൂന്ന് ദിവസം ആ സലാത്തിന്റെ മജ്‌ലിസിൽ പങ്കെടുത്തപ്പോ എന്റെ കാഴ്ചശക്തി തിരിച്ചു കിട്ടിയെന്ന് ലോകത്തോട് വെളിച്ചമുള്ള ഇന്നും വെളിച്ചമുള്ള കണ്ണുകളോട് അദ്ദേഹം തിരിച്ചു പറയുമ്പോ ഫലമ്മാ അൽഖാഹു അലാ വജ്ഹി അബീ യഅതി ബസീറ വഅതൂനി ബിഅഹ്ലികും അജ്മഈൻ ഇദ്ഹബൂ ബിഖമീസി ഹാദാ ഫഅൽഖൂഹു അലാ വജ്ഹി അബീ യഅതി ബസീറ. എന്റെ ഈ കുപ്പായം കൊണ്ടുപോയി ജന്മനാ അന്ധനായ എന്റെ പിതാവിന്റെ മുഖത്തിട്ടാൽ ഫർത്തത്ത ബസീറ, ആ കാഴ്ചശക്തി തിരിച്ചു തരുമെന്ന് പറഞ്ഞ ബനൂ ഇസ്രായേലിന്റെ മറ്റൊരു പ്രവാചകൻ ബഹുമാനപ്പെട്ട യൂസുഫ് നബി അലൈഹി സ്വലാത്തു വസ്സലാമിനെ പോലെ കറാമത്തുകൾ അന്യം നിന്ന് പോകാനുള്ളതല്ല ഇത് ലോകത്തോട് പറയാൻ കഴിയുന്ന. പക്ഷെ അതിന്റെ പേരിൽ ആനിയായി വൃന്ദങ്ങളെ കൂട്ടുവാനോ തക്ബീറുകൾ മുടക്കുവാനോ അതിന്റെ പേരിൽ ആൾക്കൂട്ടത്തിന്റെ മുകളിൽ ആചാര്യനായി ചമയുവാനോ അല്ല. അപ്പോഴും ലാളിത്യത്തോടെ പടച്ചിറപ്പിലേക്ക് നടന്നുപോയ ഒരു സൂഫി ചക്രവാളത്തിന്റെ പുറകിലാണ് നാം നിലനിൽക്കുന്നത് എന്നോർക്കുമ്പോ ഇത് ആഖിറത്തിലേക്കുള്ള പാത മാത്രം വെട്ടിത്തിരിച്ചു നൽകുന്ന ഒരു ഏറ്റവും വലിയ പാതയോരമാണ് എന്ന് തിരിച്ചറിയുമ്പോ എനിക്ക് പറയാൻ കഴിയുന്നത്, ഇതിന്റെ പുറകിൽ സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയുടെ പുറകിൽ ജീവിച്ചവരെല്ലാം അവസാനം ഏറ്റവും മനോഹരമായി മരിച്ചു എന്ന് നാം അറിയുമ്പോ മഹാനായ ബഹുമാനപ്പെട്ട കണ്ണിയത്ത് അഹമ്മദ് മുസ്ലിയാർ, ബഹുമാനനായ നമ്മുടെ സുന്നി കൈരളിയുടെ അത്യുജ്വല ജിഹ്വ ബഹുമാനനായ അബ്ദുസമദ് പൂക്കോട്ടൂർ സാഹിബ് വളരെ മനോഹരമായി വിവരിച്ചു. ബഹുമാനനായ കണ്ണിയത്ത് ഉസ്താദ് വഫാത്താകുമ്പോ ഇ എം എസ് നമ്പൂതിരിപ്പാടിന്റെ മയ്യത്ത് സംസ്കാരത്തിന് പങ്കെടുത്തതിന്റെ പത്തിരട്ടി ജനത ആ ഒരു മയ്യത്ത് നമസ്കാരത്തിന് പങ്കെടുക്കുമ്പോ കടന്നു വന്ന ജനാവലിക്ക് മയ്യത്ത് നിസ്കാരം നടത്താൻ കഴിയാതെ അവസാനം മയ്യത്ത് നിസ്കാരം നിർത്തിയിരിക്കുന്നു. സമസ്തയുടെ പണ്ഡിതവരേണ്യർ ഒരു മയ്യത്തെടുക്കാൻ വേണ്ടി കാത്തു നിന്നിട്ട് അവിടെ കൂടി വന്ന പാവപ്പെട്ട മനുഷ്യന്റെ മുമ്പിൽ കൈകെട്ടി അയ്യാ അല്ലാഹു മഗ്ഫിർ ലഹു എന്ന് പറയാനുള്ള ആഗ്രഹത്തിലൂടെ ജനസഹസ്രങ്ങൾ വാഴക്കാടെന്ന കൊച്ചു ഗ്രാമത്തിലേക്ക് പത പോലെ പൊതിഞ്ഞൊടുങ്ങിയപ്പോ അവസാനം ലോകത്തിന്റെ ഏത് ചരിത്രത്തിലാണ് പറയാൻ കഴിയുക? കേരളത്തിന്റെ ചരിത്രത്തിൽ ഇനി മയ്യത്ത് നിസ്കാരം നിർത്തിയിരിക്കുന്നു, ഒന്നുമെടുക്കാൻ ഈ ഗ്രാമത്തിൽ വെള്ളമില്ല, ഇനി ഇവിടെ ആളുകൾ കൂടിയാൽ സൗകര്യമില്ല അവസാനം ഞാൻ വെള്ളാപ്പള്ളി അടക്കമുള്ള ഒരു പൂക്കോട്ടൂർ സാഹിബ് പേര് പറഞ്ഞില്ലെങ്കിലും എനിക്ക് പറയാൻ കഴിയുന്നത് കൊണ്ട് ഞാൻ പറയുകയാണ്. അന്ന് ബഹുമാനപ്പെട്ട കണ്ണിയത്ത് ഉസ്താദിന് മയ്യത്ത് നിസ്കരിക്കാൻ ഒതുവെടുക്കാതെ വെള്ളമില്ലാതെ നടന്ന പതിനായിരക്കണക്കിന് ആളുകൾക്ക് വാഴക്കാട് ഹിന്ദുക്കളാണ് അവരുടെ വീടിന്റെ മുമ്പിൽ കുടത്തിൽ വെള്ളം കോരി കൊടുത്ത് ഒതുവെടുക്കാനുള്ള സൗകര്യം കൊടുത്തതെങ്കിൽ ആ ഏറ്റവും വലിയ സൗഹാർദ്ദ കേരളത്തിന്റെ നടുവിലേക്ക് സൗഹാർദ്ദത്തിന്റെ വിത്തായി മാറിയ ബഹുമാനപ്പെട്ട കണ്ണിയത്ത് അഹമ്മദ് മുസ്ലിയാർ. എന്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, എനിക്ക് അള്ളാഹുവിന്റെ പ്രവാചകന്മാര് മയ്യത്ത് നിസ്കരിക്കുന്ന ഒരു സലാത്തുൽ മഹാൻ പഠിപ്പിച്ചു തന്നിട്ടുണ്ട് എന്ന് പറഞ്ഞ് ഈ ലോകത്ത് നിന്ന് വിട പറഞ്ഞു പോയ ലോകത്തിന്റെ ഏറ്റവും വലിയ റഈസുൽ മുഹഖ്ഖിഖീൻ ലാളിത്യത്തിന്റെ ഭാവമായ കണ്ണിയത്ത് അഹമ്മദ് മുസ്ലിയാറിന്റെ ഊർ അള്ളാഹു മറക്കട. ദുആ ചെയ്താൽ അള്ളാഹു സ്വീകരിക്കുന്ന, അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് ദുആ ചെയ്താൽ അള്ളാഹു സ്വീകരിക്കുന്ന കണ്ണിയത്ത് ഉസ്താദ് ദുആ എതിരെ ദുആ ചെയ്ത സമൂഹം ആദർശ മുന്നേറ്റം നടത്തിയവർ ആംബുലൻസ് സർവീസിലേക്ക് മാറുകയും ആദർശ മുന്നേറ്റം പരസ്പരം തെളിവാറി എറിയുകയും മാറി ചെയ്യുമ്പോ മുഖം കെടുത്തപ്പെട്ടവരായി ശോഭപ്പെട്ടവരായി ചരിത്രത്തിന്റെ ഇടനാടുകളിലേക്ക് അവർ തന്നെ സ്വയം വാങ്ങുന്ന സ്വയം കൃതാനർത്ഥത്തിന്റെ അനർത്ഥങ്ങളിലേക്ക് വലിഞ്ഞു പോകുമ്പോ സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ കറപുരളാത്ത ആത്മീയ നേതൃത്വമായി നവതിയുടെ ആഘോഷവുമായി ആലപ്പുഴ കടപ്പുറത്തേക്ക് കടന്നു വരുമ്പോൾ ഏത് ദിശയിലേക്കാണ് ഹക്ക് സഞ്ചരിക്കുന്നത് എന്ന് ചിന്തിക്കാൻ എന്റെ സാമാന്യ ജനത്തിനോട്, എന്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളോട് ഞാൻ ഓർമ്മിപ്പിക്കുകയാണ്. അല്ലാഹു സുബ്ഹാനഹു വ തആല ഈ സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയിൽ ഞാൻ അവസാനിപ്പിക്കുകയാണ്. ബഹുമാന്യരായ ഉസ്താദന്മാർക്ക് ക്ഷീണമകറ്റാൻ സൗകര്യം ചെയ്യേണ്ടതുള്ളത് കൊണ്ട് ഞാനിവിടെ അവസാനിപ്പിക്കുകയാണ്. പക്ഷെ ഒന്നെനിക്കുറപ്പാണ്, എന്റെ നെഞ്ചിന്റെ ചൂടെന്നോട് പറയുന്നുണ്ട്, ആ പറയുന്നു ഈ പ്രസ്ഥാനത്തെ പോറ്റി വളർത്തിയവർ, ഈ പ്രസ്ഥാനത്തെ നട്ടുവളച്ചവർ ഇന്ന് നമ്മുടെ മുമ്പിലുണ്ട്. ആലക്കര ഉസ്താദ് ഇന്ന് നമ്മുടെ മുമ്പിലുണ്ട്, ബഹുമാന്യനായ ചെറുശ്ശേരി ഉസ്താദ്. പക്ഷേ ഈ ബഹുമാനപ്പെട്ട ആത്മീയ നേതൃത്വത്തിനോട് ബഹുമാന്യനായ എം ഡി ഉസ്താദ് അടക്കമുള്ള ഈ ആത്മീയ വേഷങ്ങളുടെ പകിട്ടിനെ കുറിച്ച് പൂക്കോട്ടൂര് പറയുമ്പോ ഒന്നെനിക്കുറപ്പുണ്ട്, ഈ സമുദായത്തെ നട്ടു നനച്ചവർ, ഈ സമുദായത്തെ പടുത്തുയർത്തിയവർ, സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയുടെ സുവർണ്ണ ജൂബിലി കോഴിക്കോട് കടപ്പുറത്ത് പുതിയങ്ങാടി കടപ്പുറത്ത് കിടക്കുമ്പോ അതിന്റെ സ്വാഗത സംഘത്തിന്റെ ചെയർമാൻ ഇതേപോലൊരു സമ്മേളനം ആലപ്പുഴയിൽ തൊണ്ണൂറിന്റെ നവതിയുടെ സമ്മേളനം നടക്കുമ്പോ ഒരു സമ്മേളന ഒരുക്കത്തിന് വേണ്ടി ഇറങ്ങാൻ പോയ പ്രിയപ്പെട്ട ചെയർമാൻ, പ്രിയപ്പെട്ട അതിന്റെ കാര്യദർശി ഇറങ്ങാൻ നേരത്ത് ഭാര്യയോട് പറഞ്ഞൊരു വെളുത്ത തോർത്തുമുണ്ടുക, എന്തിനാണ് നിങ്ങൾക്ക് തോർത്തുമുണ്ടെന്ന് ചോദിച്ചപ്പോ ആവശ്യം വരുമെന്ന് പറഞ്ഞ് ഈ സമസ്ത കേരള ജംഇയ്യത്തുൽ മുഅല്ലിമീന്റെ സുവർണ്ണ ജൂബിലിയുടെ സംഘാടകൻ ഇറങ്ങിപ്പോകാൻ നേരത്തൊരു തോർത്തുമുണ്ടും വാങ്ങി ചരയിൽ കെട്ടിക്കൊണ്ടുപോയി. എട്ട് ലക്ഷത്തോളം ജനങ്ങൾ, ഇത് സമസ്തയുടെ ഔദ്യോഗിക കണക്കല്ല, കോഴിക്കോട് സി ഐ പ്രദീപ് കുമാറിന്റെ കണക്ക് പ്രകാരം എട്ട് ലക്ഷത്തോളം ജനങ്ങൾ തിങ്ങി നിറഞ്ഞ ആ സദസ്സിന് സ്വാഗതം പറയാൻ എഴുന്നേറ്റ് നിൽക്കുമ്പോ ദേഹാസ്വാസ്ഥ്യം വന്ന് ഒരു വാടിയ ചെന്താമരത്തണ്ട് പോലെ വലത്തേക്ക് ചരിഞ്ഞ് അവസാനം പോകുന്ന വഴിയിൽ അഷ്ഹദു അല്ലാ ഇലാഹ ഇല്ലല്ലാഹ് വഅഷ്ഹദു അന്ന മുഹമ്മദ് റസൂലുള്ളാഹ് എന്ന അവസാനത്തെ വാക്ക് പറഞ്ഞ് ഈ ലോകത്തോട് വിട പറഞ്ഞ് മഹാനവറുകൾ മരിച്ചു പോകുമ്പോ മരിച്ചു പോയവന്റെ താടി കെട്ടാൻ വേണ്ടി തുണി നോക്കുമ്പോ ആ സമയത്ത് സ്വന്തം ശരീരത്തിൽ കെട്ടിവെച്ച ആ ചെറിയ ഒരു വെളുത്ത തോർത്തുകൊണ്ടെടുത്തത് തൈ താടയിൽ കെട്ടിവെച്ചു എങ്കിൽ താൻ നട്ടുവളർത്തിയ പ്രസ്ഥാനത്തിന്റെ സമ്മേളനം നടത്താൻ ഇറങ്ങുമ്പോ തനിക്ക് കെട്ടാനുള്ള വെള്ളമുണ്ടും അരയിൽ കെട്ടിക്കൊണ്ടുപോയ ഒരു സ്വാർത്ഥവാക സംഘത്തിന്റെ പടയണിയാണ് അറബിക്കടലിന്റെ തീരത്തുകൂടി നമ്മുടെ മുമ്പിൽ എത്തിച്ചേരുന്നതെങ്കിൽ അവസാനം എട്ട് ലക്ഷം പേർക്ക് സ്വാഗതം ഓതാൻ എഴുന്നേറ്റ് നിന്ന മനുഷ്യൻ എട്ട് ലക്ഷം പേരുടെ എൺപത് ലക്ഷം മലക്കുകളുടെ സ്വാഗതം കേട്ട് യാ അയ്യത്തുഹൻ നഫ്സുൽ മുത്മഇന്ന ഇർജിഇ ഇലാ റബ്ബികി റാദിയത്തൻ മർദിയ, സന്തോഷമടഞ്ഞ ആത്മാവെ തിരിച്ചു വാ, നീ നട്ടുവളർത്തിയ പ്രസ്ഥാനത്തിന്റെ ഈ ഐതിഹാസികമായ മനുഷ്യ പരപ്പിന്റെ ഓളം കണ്ട് സന്തോഷത്തോടെ തിരിച്ചു വാ എന്ന് താൻ നട്ടുവളർത്തിയ പ്രസ്ഥാനത്തിന്റെ ഓഫീസിൽ വെച്ച് മയ്യത്ത് നിസ്കാരം നിർവഹിക്കപ്പെട്ടിട്ടാണ് ബഹുമാനപ്പെട്ട കെ ടി മാനു മുസ്ലിയാർ നവ്വറല്ലാഹു മർക്കദ മഹാനവറുകൾ ഈ ലോകത്ത് നിന്ന് വിട പറഞ്ഞു പോയതെങ്കിൽ ഇൻഷാ അല്ലാഹ് സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ എന്ന ആത്മീയതയിലൂന്നിയ പ്രസ്ഥാനത്തിന് സ്വാരത്വം വഹിച്ചവർ, അതിന് നേതൃത്വം വഹിച്ചവർ അള്ളാഹു കൊതിപ്പിക്കുന്ന അവസാനം, കൊതിപ്പിക്കുന്ന അന്ത്യം, മനോഹരമായ അന്ത്യം കൊടുത്തിട്ടുണ്ട് എന്ന കാര്യത്തിൽ തർക്കമില്ല. അതുകൊണ്ട് എന്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളോട് ലൗകിക സുഗന്ധിന്റെ ഈ ആഡംബരങ്ങളുടെ പ്രഭാവലയത്തിലല്ല, നന്നായിട്ടൊന്ന് മരിക്കുവാനും സന്തോഷത്തോടെ ഒന്ന് കണ്ണടക്കുവാനും സുബഹിന്റെ ബാങ്ക് കേൾക്കുമ്പോൾ അല്ലെങ്കിൽ ബാങ്ക് കേൾക്കുന്ന സമയത്ത് കോഴിക്കോട് ഫാത്തിമ ഹോസ്പിറ്റലിൽ അടുത്തിരുന്ന അലവിക്കുട്ടി സാഹിബിനോട് യാസീനോട് യാസീനോദിയ സമയത്ത് ബാങ്കിന്റെ അവസാനത്തെ വിളിയും കേട്ട് അവസാനത്തെ ലാ ഇലാഹ ഇല്ലല്ലാഹ് എന്ന അക്ഷരത്തിന് മറുപടി പറഞ്ഞ് ലോകത്ത് നിന്ന് വിട പറഞ്ഞു പോയ മഹാനായ ശംസുൽ ഉലമ നവ്വറല്ലാഹു മർക്കദ, അതിന് പകരം വെക്കാൻ ഒരു പണ്ഡിത പടു തേജസ്വിയായ ആ മുഖത്തെ നമുക്ക് കണ്ടുകൊണ്ട് മുന്നോട്ട് പോകുമ്പോ ഞാനടക്കമുള്ള എന്റെ സഹോദരങ്ങളോട് ആഡംബരത്തിന്റെ നൗകയിൽ അധ്യക്ഷനായി നടക്കാനല്ല, പരാതികളും ഉണ്ടാവാം, പരിമിതികൾ ഉണ്ടാവാം. ബഹുമാനപ്പെട്ട കോയക്കുട്ടി ഉസ്താദ് ബഹ്റൈനിൽ ചെന്നപ്പോ എടുക്ക ഉടുക്കാനെടുത്തിരുന്ന ചുപ്പയെടുത്തപ്പോ ചെറുതായി കീറിയിരിക്കുന്നു. സംഘാടകർ ചോദിച്ചു, ഉസ്താദെ ചെറിയ കീറലുണ്ടല്ലോ, ഞാൻ പോകുന്നു എന്ന് പറഞ്ഞപ്പോൾ അവളൊരു ചെറിയ ബാഗിൽ എടുത്തു വെച്ച ഒരു ചെറിയ അവളെടുത്തു വെച്ച ഏറ്റവും നല്ല വസ്ത്രമാണിതെന്ന് പറഞ്ഞു. സമസ്തയുടെ പ്രസിഡന്റ് വാങ്ങിക്കൊടുക്കാൻ, ഹെലികോപ്റ്റർ വാങ്ങിക്കൊടുക്കാൻ സമസ്തയിൽ ഒരിക്കലും സമ്പന്നവർഗമില്ലാത്തത് കൊണ്ടല്ല, വാഹനം വാങ്ങിക്കൊടുക്കാൻ കഴിയാത്തത് കൊണ്ടല്ല, തനിക്ക് വേണ്ട എന്ന് ഈ അഞ്ചു വിരൽ കൊണ്ട് പുറകിലേക്ക് ഈ അഞ്ചു വിരലിനെ മടക്കി കാണിക്കാൻ കഴിയുന്ന, വേണമെന്ന് പറഞ്ഞ് അഞ്ചു വിരലെ നിവർത്തി കാണിക്കുന്ന ഒരു സമൂഹത്തിന്റെ മുമ്പിലല്ല ബഹുമാനപ്പെട്ട ആനക്കര കോയക്കുട്ടി ഉസ്താദ് ജീവിച്ചത്. വാങ്ങിച്ചു കൊടുക്കാൻ ആരുമില്ലാത്തത് കൊണ്ടല്ല, പക്ഷേ ആ ലാളിത്യത്തിലൂടെ നടന്നു പോകുന്ന എം ഡി ഉസ്താദ് അടക്കമുള്ള സയ്യിദ് ജിഫ്രി തങ്ങളടക്കമുള്ള ഈ ലാളിത്യ സമൂഹത്തിന്റെ നടുവിലൂടെ നടന്നു പോകുമ്പോ ഇൻഷാ അല്ലാഹ് നമുക്ക് തീരുമാനിക്കാം, അങ്ങനെയാണ് നമ്മുടെ ജീവിതമെങ്കിൽ രാഷ്ട്രീയമറിയാത്തൊരു മനുഷ്യനെ രാഷ്ട്രീയ ചർച്ചയ്ക്ക് വേണ്ടി വിളിച്ച് ആ മനുഷ്യൻ പകർത്തി കൊടുത്ത ബഹുമാനപ്പെട്ട സയ്യിദ് അബ്ദുറഹ്മാൻ BAQAVI തങ്ങളടക്കമുള്ള മഹാന്മാര് പെട്ടെടുത്ത സമസ്ത കേരള ജംഇയ്യത്തുൽ മുഅല്ലിമീന്റെ, സമസ്ത കേരള ഇസ്ലാം മത വിദ്യാഭ്യാസ ബോർഡിന്റെ മദ്രസകൾ ഈ ലോകത്ത് വിരാജിച്ചിരിക്കുന്നു. ഇൻഷാ അല്ലാഹ് നമുക്ക് ആ ഒരു നന്മയുടെ പാതയിലൂടെ നടന്നതെല്ലാം കാസർഗോഡ് മുതൽ തൃശ്ശൂർ വരെ തന്റെ തലയിൽ കിടക്കുന്ന തലപ്പാവടിച്ച് പള്ളിക്കോലായിൽ വിരിച്ചിട്ട് അതുകൊണ്ട് സമസ്ത കേരള ഇസ്ലാം മത വിദ്യാഭ്യാസ ബോർഡിന് മദ്രസ ഉണ്ടാക്കി കൊടുത്ത സയ്യിദ് അബ്ദുറഹ്മാൻ BAQAVI തങ്ങൾക്ക് ഉമ്മുൽ ഖുറായിൽ മരണപ്പെടാൻ കഴിഞ്ഞിട്ടുണ്ടോ എങ്കിൽ, ഖദീജ ബീവി റളിയല്ലാഹു തആലയുടെ ചാരത്ത് പോയി മരിക്കാൻ കഴിഞ്ഞിട്ടുണ്ടോ എങ്കിൽ ഈ സമസ്ത ഒരു നിസ്സാര പ്രസ്ഥാനമല്ല. ആ അവിടെ പത്ത് ലക്ഷത്തോളം വിദ്യാർത്ഥികൾ സമസ്തയുടെ മദ്രസയിൽ സ്വലാത്ത് ചൊല്ലുമ്പോ ഒരു ദിവസം മുപ്പത് ലക്ഷം സ്വലാത്ത് വാങ്ങിക്കാൻ ആ മഹാ മനീഷിക്ക് കഴിഞ്ഞിട്ടുണ്ട് എങ്കിൽ ആറടി മണ്ണിലോട്ട് നടന്നു പോകുമ്പോ ചിലപ്പോ പറയുമായിരിക്കാം സമസ്തയുടെ പണ്ഡിതന്മാർക്ക് ആഠിത്യമില്ല, അവർക്ക് ഗരിമയില്ല, അവർക്ക് പുതിയ ലോകത്തിന്റെ നവജാഗരണത്തിന്റെ സമവാക്യങ്ങൾ അറിയില്ല. പക്ഷെ ഈ പണ്ഡിത സമൂഹം പരാതികളും പരിമിതികളും പരിദേവനങ്ങളും പരിതാപങ്ങളും പരിതലംഘിക്കുമ്പോഴും ഈ പച്ചമണ്ണിലെ പരമസുഖമല്ല, പരലോകത്തിന്റെ പരമാനന്ദമാണ് പരിഗണനീയമെന്ന് കരുതി പാതിരാത്രിയിൽ പടച്ചറപ്പിനോട് പതിതനെ പോലെ പൊട്ടിക്കരയുന്ന പരശനം പണ്ഡിതന്മാര് കൊടുത്തു തന്ന ഒരു പണ്ഡിത പടയണിയാണിത്. ഒന്റെ ഒരു ആയത്തോതിയപ്പോ അറിയാതെ തെറ്റിപ്പോയപ്പോ ഉറങ്ങുന്നത് വരെ അസ്തഗ്ഫിറുല്ലാഹൽ അലീം അഹമ്മദ് ആയത്തോതിയപ്പോ അറിയാതെ തെറ്റിപ്പോയല്ലോ എന്ന് പറഞ്ഞ് കണ്ണ് നിദ്രയോട് സമരസം പറയുന്നത് വരെ ഇസ്തിഗ്ഫാർ ചൊല്ലിയ കണ്ണിയത്ത് അഹമ്മദ് മുസ്ലിയാർ അല്ലാഹു മറക്കുക മഹാനവറുകളുടെ പ്രസ്ഥാനമാണിത്. അല്ലാഹു സുബ്ഹാനഹു വ തആല ആ പണ്ഡിത പടയണിയിൽ ഒരുമിച്ച് ചേർന്നാൽ എന്നോട് നിങ്ങളോട് ഊസീക്കും ഇബാദല്ലാഹ് വയ്യായ ബിനഫ്സി അവലം ബിത്തഖ്വല്ലാഹ്. അതുകൊണ്ട് ഇഖ്വാനി വഖുല്ലാനി, എന്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളോട് നന്നായി കണ്ണടക്കാനുള്ള ഒരു അവസരത്തിനു വേണ്ടി നാം ഇവിടെ ഒരുമിച്ച് കൂടുക. അള്ളാഹുവിന് തൗഫീഖ് നൽകുമാറാകട്ടെ എന്ന ദുആയോടുകൂടി ഈ കേരളത്തിന്റെ ദിക്ക് ദിക്കാന്തങ്ങളിൽ ഇതിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട ദിക്ക് നടത്തിയ ബഹുമാനരായ പണ്ഡിതന്മാർ, ഒന്ന് ശൈഖുൽ ജാമിയ ബഹുമാനനായ പ്രൊഫസർ കെ ആലിക്കുട്ടി മുസ്ലിയാർ, ആഫ്രിക്കയിലെ സെനഗലിലേക്ക് സർവമത സമ്മേളനത്തിന് നടന്നുപോയ ആരുമറിയാതെ പോയി തിരിച്ചു വന്ന, കാരണം ആഠിത്യത്തിന്റെയും ആഡംബരത്തിന്റെയും വിളക്കുമാടങ്ങളുടെ വിളംബരങ്ങളില്ലാതെ റാബിത്തത്തുൽ ഉലമയിൽ തന്റെ ഒരു പ്രബന്ധം കൊണ്ട് പണ്ഡിത സമൂഹത്തെ അത്ഭുതപ്പെടുത്തുന്നുണ്ട് ബഹുഭാഷാ പണ്ഡിതൻ ശൈഖുൽ ജാമിയ ബഹുമാനനായ പ്രൊഫസർ കെ ആലിക്കുട്ടി ഉസ്താദ് അവറുകൾ. അള്ളാഹു ആ ലാളിത്യത്തിന്റെ ശബ്ദത്തിന് അള്ളാഹു അർഹമായ പ്രതിഫലം നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. മറ്റൊന്ന് സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയുടെ ഗാംഭീര്യത്തിന്റെ ശബ്ദം, നിശ്ചിതമായി ഇടപെടുവാനും നിശ്ചിതമായ ഇടപെടലുകളും ബൗദ്ധികമായ സംസാരങ്ങളുമായി സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയുടെ തലച്ചോറായി ശൈക്ഷണികമായ ഭാവത്തോടെ ഇതിന് നടക്കുന്ന ഹജ്ജ് കമ്മിറ്റിയുടെ ചെയർമാൻ ബഹുമാനനായ കോട്ടുമല ഉസ്താദ് അവറുകൾ. അള്ളാഹു ആ രണ്ടുപേര് നയിച്ച യാത്ര, അതിന്റെ യാത്രകൾ ഒക്കെ സഹിച്ചിവിടെ എത്തുമ്പോ എന്റെ ശബ്ദം ഒരല്പനേരം കൂടിപ്പോയാൽ ബഹുമാനനായ ഉസ്താദന്മാര് പൊറുക്കണം എന്ന് ഞാൻ അവരോട് അപേക്ഷിച്ചുകൊണ്ട് ഇൻഷാ അല്ലാഹ് ഇനി ഫെബ്രുവരി പതിനൊന്ന്, പന്ത്രണ്ട്, പതിമൂന്ന്, പതിനാല് ആലപ്പുഴയുടെ മണൽത്തരികൾ, ആലപ്പുഴയുടെ തിരമാലകൾ എണ്ണി നോക്കും. മണൽത്തരിയാണോ കൂടുതൽ, അതല്ല മനുഷ്യത്തരിയാണോ കൂടുതൽ? ആ ഒരു മനുഷ്യ മഹാസമുദ്രത്തിൽ അലിഞ്ഞു ചേരാൻ എല്ലാവർക്കും ഞാൻ അതിലേക്ക് ക്ഷണിച്ചുകൊണ്ട് ഞാൻ എന്റെ വാക്കുകൾ ഉപസംഹരിക്കുന്നു. അല്ലാഹു സുബ്ഹാനഹു വ തആല, ഞാൻ കുറച്ച് ദിവസമായി ഹോസ്പിറ്റലിലായിരുന്നു. പക്ഷേ ഇവിടെ എത്തുമ്പോൾ വീട്ടുകാരൻ സ്വീകരിക്കാനില്ലെങ്കിൽ അതൊരു ചെറിയ കുറവാണെന്ന് കരുതി ഇവിടെ എത്തിയപ്പോ എന്റെ പ്രിയപ്പെട്ട ഉസ്താദന്മാരുടെ ദുആ എപ്പോഴും ഈ വിനീതന് ഉണ്ടാകണം എന്ന് ഞാൻ ബഹുമാനപ്പെട്ട ഉസ്താദന്മാരോട് സയ്യിദന്മാരോട് ഓർമ്മിപ്പിച്ചുകൊണ്ട് സവിനയം അഭ്യർത്ഥിച്ചുകൊണ്ട് ബഹുമാനരായ സംഘടനാ നേതാക്കൾ, ബഹുമാനരായ പ്രഭാഷകർ ഒക്കെ ഇരിക്കുമ്പോ ഈ സദസ്സിലൊരു അവസരം തന്നതിന് അള്ളാഹുവിനെ ആയിരം വട്ടം സ്തുതിച്ചുകൊണ്ട് ഞാൻ എന്റെ വാക്കുകൾ ഉപസംഹരിക്കുന്നു. വആഖിറു ദഅ്വാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു.